Focus Body Builders പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിച്ചു തരാൻ പോകുന്ന പുതിയ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലോറയുടെ വീഡിയോ ആണ്. ലോറ നിങ്ങൾക്കറിയാം, നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ്. നമ്മളിതിന് മുൻപൊരു വണ്ടി, ഒരു ഗ്രാഫിക്സ് ഒക്കെ ഉള്ളൊരു വണ്ടി നമ്മൾ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വണ്ടിയുടെ കുറേ വർക്കുകൾ കാര്യങ്ങളൊക്കെ നമ്മളന്ന് ചെയ്തതിൻ്റെ ഒരു വീഡിയോ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ആ വണ്ടി നമ്മളൊരു അപ്ഡേഷൻ കൂടി നടത്തിയിട്ടുണ്ട്. ഫ്രണ്ട് അസ്ത്ര ചെയ്തിട്ടുണ്ട്. പിന്നെ പെയിൻറ്റിങ്, വീലാർച്ച് മാറ്റി നമ്മൾ BS6 wheel arch, അങ്ങനെ കുറേ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം ഫോക്കസിൻ്റെ ചാനലായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഞങ്ങളുടെ നല്ല നല്ല വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ടു നോക്കുക, ഫോക്കസിനെ സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ലോറയുടെ ഫ്രണ്ട് വ്യൂ. ഇതിന് മുമ്പ് നമ്മൾ സെഡോൺ കൊമ്പും കാര്യങ്ങളൊക്കെ നമ്മളിതിന് മുമ്പ് ചെയ്തിരുന്നതാണ്. ഈ വണ്ടിയുടെ ഒരു വീഡിയോ ഇതിന് മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ അപ്ഡേഷൻ ചെയ്തപ്പോഴുള്ള വീഡിയോയാണ് നിങ്ങൾ കാണിച്ചു തരുന്നത്. ഫ്രണ്ട് അസ്ത്ര ചെയ്തിട്ടുണ്ട്, ഫ്രണ്ട് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്, BS6 wheel arch, painting നമ്മൾ ഗോൾഡ് ഫിനിഷിംഗ് ആണ്. പിന്നെ സ്കേർട്ടിങ്, അങ്ങനെയുള്ള കുറേയധികം വർക്കുകൾ നമ്മൾ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. സൈഡ് ബോഡിയിൽ നല്ല ഫിനിഷിംഗ് ഉള്ളൊരു സൈഡ് ബോഡി ആയിരുന്നു. അതിന് മുമ്പ് ഞാൻ വീഡിയോ ചെയ്ത് നിങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതിപ്പോൾ അപ്ഡേഷൻ ചെയ്തപ്പോൾ വീണ്ടും എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ് ലോറ. ലോറയുടെ എല്ലാ വണ്ടികളും നമ്മളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാക്ക് വ്യൂ ഒക്കെ ഇതാണ്. അന്ന് നമ്മളൊരു ഗ്രാഫിക്സ് ഉള്ള വണ്ടി ഫുൾ ബ്ലാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട് ബാക്കി ബ്ലാക്ക് ചെയ്ത് സൈഡിൽ ഗ്രാഫിക്സ് ഉള്ളൊരു വണ്ടി ഉണ്ടായിരുന്നു. ആ വണ്ടിയാണിത്. ആ വണ്ടിയാണ് ഇപ്പോൾ നമ്മൾ ഈ വൈറ്റ് കളറിൽ തന്നെ ഇത്രയും കാര്യങ്ങൾ ചെയ്തപ്പോൾ പുതിയ വണ്ടിയുടെ അതേ സെയിം ലുക്കിൽ വന്നിട്ടുണ്ട് ഈ വണ്ടി. നമ്മുടെ പേജിൽ ഇതിന് മുമ്പുള്ള വീഡിയോ കിടക്കുന്നുണ്ട്. സൈഡ് ഷീറ്റൊക്കെ ആണെങ്കിലും നല്ല അസാധ്യ ഫിനിഷിങ് വന്നിട്ടുള്ളൊരു സൈഡ് വ്യൂ ആണ് വണ്ടിയുടെ. നമ്മുടെ പി എംബ്ലം വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ലോറയുടെ വിശേഷങ്ങൾ. പോകാൻ നിൽക്കുന്ന സീനാണ്. ഇനി വരും വണ്ടി വെളിയിലിറങ്ങുന്ന സീനുകൾ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ലോറ പോകുന്ന സീനാണ്.
ഇതാണ് അങ്ങനെ ലോറ പോകുന്ന സീനാണ് കാണുന്നത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks.